നമസ്കാരം, TIRUR LIVE toptenലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന പത്ത് വാർത്തകൾ നോക്കാം.
സംസ്ഥാന ബജറ്റിൽ രണ്ടര കോടി രൂപ അനുവദിച്ച് വീതി കൂട്ടി നവീകരിക്കുന്ന വളവന്നൂർ ഗ്രാമപഞ്ചായത്തിലെ കുറുക്കോൾ ഓട്ടുകരപ്പുറം റോഡിന്റെ എസ്റ്റിമേറ്റ് പ്രവൃത്തി തുടങ്ങി. ടെൻഡർ നടപടികൾ ഉടൻ പൂർത്തിയാക്കി പ്രവൃത്തി വേഗത്തിൽ ആക്കുമെന്ന് കുറുക്കോളി മൊയ്തീൻ എം എൽ എ അറിയിച്ചു. സുജിത്തിന് നീതി ലഭ്യമാക്കൂ, പോലീസിലെ ക്രിമിനലുകളെ ജയിലിൽ അടയ്ക്കൂ എന്ന ആവശ്യവുമായി തിരൂർ, മംഗലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ തിരൂർ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ചും ധർണയും നടത്തി. K P C C general secretary Arippatta Jameela ഉദ്ഘാടനം ചെയ്തു. കേരള സർക്കാർ ന്യൂനക്ഷേമ വകുപ്പിന്റെ നേതൃത്വത്തിൽ ജി ബി എച്ച് എസ് എസ് തിരൂരിൽ പാസ്വേഡ് എന്ന പേരിൽ ഏകദിന സൗജന്യ വ്യക്തിത്വ വികസന കരിയർ ഗൈഡൻസ് ക്യാമ്പ് സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ ഉദ്ഘാടനം ചെയ്തു. കൽപ്പകഞ്ചേരി M A Moopan school for special നീഡ്സിലെ കുട്ടികളെ ചേർത്ത് പിടിച്ച് A K mall. Tirur A K മാളിന്റെ ആറാം വാർഷികത്തോടനുബന്ധിച്ചാണ് കുട്ടികൾക്ക് മാളിലെ അനുഭവങ്ങൾ പങ്കുവെക്കാനായി മാനേജ്മെന്റ് വ്യത്യസ്തമായ പരിപാടി സംഘടിപ്പിച്ചത്. S I S Valavannur chapter course പൂർത്തിയാക്കിയവർക്ക് convocation ceremony സംഘടിപ്പിച്ചു. കെ ജെ യു സംസ്ഥാന general secretary doctor A K Abdul Hameed Madani ഉദ്ഘാടനം ചെയ്തു. തിരൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ താലൂക്കിലെ ലൈബ്രറി സെക്രട്ടറിമാർക്കും ലൈബ്രറിയന്മാർക്കുമായി സംഘടിപ്പിച്ച ശില്പശാല ജില്ലാ library council secretary K P Sankaran ഉദ്ഘാടനം ചെയ്തു. ഹജ്ജ് കമ്മിറ്റി മുഖേന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഹജ്ജ് തീർത്ഥാടകർക്ക് സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലുള്ള ഒന്നാം ഘട്ട സാങ്കേതിക പരിശീലന ക്ലാസ് വാരണാക്കര റെഡ് റോസ് കൺവെൻഷൻ സെന്ററിൽ നടന്നു. കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. നാൽപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷം സഹപാഠികൾ ഒത്തുകൂടി. കൽപ്പകഞ്ചേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപത് എൺപത് കാലഘട്ടത്തിൽ പത്താം ക്ലാസ്സിൽ പഠിച്ചിരുന്ന വിദ്യാർത്ഥികളാണ് മാതൃവിദ്യാലയത്തിൽ വീണ്ടും ഒത്തുകൂടിയത്. സൗഹൃദ സംഗമം ഹംസ മാസ്റ്റർ രണ്ടത്താണി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്ത് ഒരാൾക്ക് കൂടി അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. മലപ്പുറം സ്വദേശിനിയായ ഒരു പെൺകുട്ടിക്കാണ് രോഗബാധ കണ്ടെത്തിയത്. സൗദിയിൽ നിന്ന് ബഹ്റൈനിലെത്തിയ എടപ്പാൾ സ്വദേശി കുഴഞ്ഞു വീണ് മരിച്ചു. കോക്കൂർ സ്വദേശി റിയാസുദ്ദീനാണ് മരിച്ചത്.
ടോപ് ടെൻ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan Gold, Tirur.